നമ്മുടെ ജോയി, അപ്പുച്ചേട്ടൻ, സൂര്യകിരൺ, ഈ മേഖലയിലെ നല്ലവരായ കാരണവന്മാരെ, കർഷക സുഹൃത്തുക്കളെ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെ, തൊഴിലാളി സഖാക്കളെ, മാതാപിതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സ്നേഹിതരെ, ഞാൻ വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് വലവൂർ എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ കാർഷിക മേഖലയുടെ ഏറ്റവും പ്രാമുഖ്യം നൽകുന്ന ഈ മേഖലയിൽ വന്ന് നിന്ന് നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നത്. വളരെ വിനയത്തോടു കൂടി ഞാൻ വന്ന കാര്യം ആദ്യമേ സൂചിപ്പിക്കട്ടെ. ഈ ഡിസംബർ 10-ാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭരണങ്ങാനം ഡിവിഷന്റെ മേഖലയായ ഈ മേഖലയിൽ മത്സരിക്കുന്ന കേരള ജനപക്ഷം സെക്കുലറിന്റെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സജി എസ് തെക്കേലിന് ആപ്പിൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് വളരെ വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിക്കുന്നു. താഴെ ജില്ലാ പഞ്ചായത്തിലേക്ക് സജിക്ക് വോട്ട് ചെയ്യുമ്പോൾ ബ്ലോക്കിലേക്കും ഗ്രാമത്തിലേക്കും ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. വളരെ വിനയത്തോടുകൂടി പറയട്ടെ, തുടക്കമെന്ന നിലയിൽ കേരള ജനപക്ഷം കോട്ടയം ജില്ലയിൽ 4 ജില്ലാ പഞ്ചായത്തിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ, 22-ൽ. ബാക്കിയുള്ളിടത്ത് ഇവിടെ ആര് വോട്ട് ചെയ്യണം? ബ്ലോക്കിൽ 9 ബ്ലോക്കിൽ സീറ്റിൽ മാത്രമേ നമ്മൾ 16 ബ്ലോക്ക് സീറ്റിൽ മാത്രമേ കോട്ടയത്ത് ജില്ലയിൽ നമ്മൾ മത്സരിക്കുന്നുള്ളൂ. ഗ്രാമപഞ്ചായത്തിലേക്ക് 116 വാർഡുകൾ മാത്രമേ നമ്മൾ മത്സരിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ മത്സരിക്കാത്ത വാർഡുകളിൽ ആർക്ക് വോട്ട് ചെയ്യണം? വളരെ പ്രസക്തിയുള്ളൊരു ചോദ്യമാണ്. വളരെ ആദരവോടുകൂടി എൻ്റെ യജമാനന്മാരായ നിങ്ങളോട്, പൗരന്മാരോട്, മാതാപിതാക്കന്മാരോട് ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ മുമ്പിൽ LDFും UDFും NDAയും ഒന്നുമില്ല. നിങ്ങൾ സ്ഥാനാർത്ഥിയെ പരിശോധിക്കണം. ആരാണ് മാന്യനായ സ്ഥാനാർത്ഥി? ആ മാന്യനായ സ്ഥാനാർത്ഥി പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അഴിമതി കാണിക്കാതെ നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ബോധ്യമുള്ള സ്ഥാനാർത്ഥി നക്സലൈറ്റ് ആണെങ്കിലും അയാൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം എന്നാണ് എൻ്റെ അപേക്ഷ. ഇവിടെ ബിനു കുന്നങ്കാവിൽ ഇവിടെ സ്വതന്ത്രൻ കൊടയുമായി നിൽക്കുന്നു. ഒരു ബെന്നി നമ്മുടെ ഇലയും വായിക്കുന്നു, രണ്ടല, അതിൽ ഒരേ ഇല ഇപ്പം എൻ്റെ ഇല്ല. ഉദാഹരണം ചൂണ്ടിക്കാണി ആർക്ക് വോട്ട് ചെയ്യണം? നിങ്ങൾ വിലയിരുത്തണം. ആരാണ് ഇതിനകത്തെ കള്ളൻ്റെ പാർട്ടി, ആരാണ് ശരി ചെയ്യുന്ന പാർട്ടി, ആരാണ് സ്വതന്ത്രമായി നിന്നാണെങ്കിലും പ്രവർത്തിക്കുന്നത്? അങ്ങനെ വിലയിരുത്തി നിങ്ങൾ വോട്ട് ചെയ്യണം. മനസ്സിലായില്ലേ? അതല്ലാതെ രാഷ്ട്രീയത്തിൻ്റെ നിറം നോക്കി നിങ്ങൾ വോട്ട് ചെയ്യാൻ പോയാൽ ഈ കേരളം നന്നാവില്ല. എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഫിലിപ്പ് കുഴികുളത്തിൻ്റെ നാടല്ലേ ഇത്?
ഫിലിപ്പ് കുഴികുളത്തിന് നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഫിലിപ്പിനോട് ചോദിച്ചോളൂ. നമ്മുടെ കേരള ബാങ്കിലേക്കുള്ള ഡയറക്ട് ബോർഡ് ഇലക്ഷൻ കഴിഞ്ഞ ആഴ്ചയായിരുന്നു. എനിക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന 3 വോട്ടുകൾ ഫിലിപ്പ് കുഴികുളം പറഞ്ഞതനുസരിച്ച് ഫിലിപ്പ് കുഴികുളത്തിന് തന്നെയാണ് ഞാൻ വോട്ട് ചെയ്തത്. വേറെ ആർക്കും ചെയ്തില്ല. ഒരാൾക്കൂടെ ചെയ്തു. അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന ആൾ ഫോണിൽ വിളിച്ചു, എന്നിട്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ രാഷ്ട്രീയമില്ല ഈ കാര്യത്തിലൊന്നും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, അത് കക്ഷി രാഷ്ട്രീയമല്ല, അതാണ് പറഞ്ഞു വരുന്നത്. പക്ഷെ ഫിലിപ്പ് കുഴികുളം നിങ്ങൾ ആലോചിക്കണം, ഇവിടെ നിന്ന് പറയുമ്പോൾ ഫിലിപ്പ് കുഴികുളം എതിർക്കട്ടെ. ഇത് പാനലുണ്ടാക്കിയിട്ട് ഒരു കൊല്ലായി. ആ ഒരു കൊല്ലം മുമ്പ് തന്നെ ഇടതുപക്ഷത്തിന്റെ പാനലിൽപ്പെട്ടയാളാണ് ഫിലിപ്പ് കുഴികുളം. എന്താണ് ഫിലിപ്പ് കുഴികുളത്തിന് നേതാവ് എന്ന് പറയാൻ പറ്റില്ല. കെ എം മാണിയുടെ മകനായി പോയത് കൊണ്ട് കുഴികുളത്തിന്റെ നേതാവായി മാറിയ ജോസ് കെ മാണി എന്നാണ് LDF ചേർത്തത്? LDF ചേർന്നിട്ട് 3 മാസമായില്ലല്ലോ. അപ്പൊ 3 മാസമായിട്ട് LDF ചേർന്ന മാണി വിഭാഗം, ജോസ് കെ മാണിയുടെ വിഭാഗം. പക്ഷേ നമ്മുടെ ഫിലിപ്പ് കുഴികുളം ഒരു കൊല്ലത്തിന് മുമ്പേ ഇടതുപക്ഷ പാനലിൽപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ ചർച്ച ചെയ്താൽ മതി. നേരത്തെ തന്നെ ഇടതുപക്ഷത്ത് പോകാൻ വേണ്ടി കോപ്പ് കൂട്ടിക്കൊണ്ടിരുന്ന ജോസ് കെ മാണി UDFിനകത്ത് അവസരമുണ്ടാക്കാനുള്ള ശ്രമം നടത്തി പുറത്താക്കപ്പെട്ട് LDF ചേരുകയായിരുന്നു എന്നതിന് തെളിവാണ് ഫിലിപ്പ് കുഴികുളം നേരത്തെ തന്നെ LDFന്റെ പാനലിൽപ്പെട്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ ദീർഘമായ മറ്റു വിഷയത്തിൽ കിടക്കല്ലോ, ചോദിക്കട്ടെ. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് അപ്പുറത്തായി കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം എന്താ? പിണറായി വിജയൻ വലിയ കുഴപ്പക്കാരനാണെന്ന് UDFകാരൻ പറയുന്നു. ആ കുഴപ്പക്കാരനെന്ന് പറയുന്ന UDFകാരന്റെ വിനയത്തോടുകൂടി ഞാൻ ചോദിക്കുന്നു, പിണറായി വിജയനേക്കാൾ മാന്യൻ ആരാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്? ഒന്ന് കാണിച്ചതാണ്. അവിടെ പ്രശ്നം. പിണറായി വിജയൻ മോശമാണ്, ഞാൻ സമ്മതിച്ചു. ആ പിണറായി വിജയനേക്കാൾ നല്ല ഒരാളെ ഇപ്പറേ കാണിച്ചു തരാമോ? ഇവിടെ ഇപ്പൊ സ്വപ്ന സുരേഷൻ പറഞ്ഞു നടക്കുന്നു പിണറായിക്കെതിരെ. അപ്പോ ഉമ്മൻചാണ്ടിക്ക് നേരെ ചൂണ്ടുന്നു ആര്? സരിതയെ ചൂണ്ടുകയാണ്. അപ്പൊ UDF LDF തമ്മിൽ എന്താണ് വ്യത്യാസം? ഇവരെല്ലാരും ഈ കച്ചവടക്കാരാണ് എന്നൊരു തെളിവല്ലേ? അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അപ്പോ സ്വാഭാവികമായും ഈ LDF UDF എല്ലാം ഒരേ തൂവൽ പക്ഷികളാണ് എന്നറിയണം നിങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ വിനയത്തോട് ഒന്നുകൂടി ചോദിക്കുന്നു, കാർഷിക മേഖലയല്ലേ? ഇന്ന് റബ്ബറിന് വില 160. ഇന്ന് റബ്ബർ വില 160. രണ്ടാഴ്ച കഴിയുമ്പോൾ റബ്ബറിന് 140 രൂപ തരാമോ? അത്ര എന്റെ ചോദ്യമുള്ളൂ. ഈ റബ്ബറിന് വില കൂട്ടുന്നതും കുറയ്ക്കുന്നതും ആരാ? കൃത്രിമ റബ്ബറിന്റെ ഇറക്കുമതി നടത്തുന്നത് കേരളത്തിന്റെ ഹോൾസെയിൽ ഉടമ സി ജോസ് കെ മാണിയാണ്. ഞാൻ നിയമസഭയിൽ പറഞ്ഞല്ലോ, എതിർക്കാൻ കഴിഞ്ഞു? റബ്ബറിന്റെ കയറ്റുമതിയും ഇറക്കുമതിയും നടത്തുന്നത് ജോസ് കെ മാണി ചെയർമാനായിട്ടുള്ള സൊസൈറ്റിയാണ് എറണാകുളത്ത്. ഞാൻ നിയമസഭയിൽ പറഞ്ഞപ്പോ അയാൾ രാജിവെച്ച അയാളുടെ ഭാര്യയാക്കി. അയാളുടെ ഭാര്യയാണ് ഇപ്പോഴെന്ന് ഞാൻ തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തിയപ്പോ അവരെ മാറ്റി മാണിയുടെ മരുമകനാണ് ഇപ്പോൾ അതിന് ചെയർമാൻ. ഇതെല്ലാം കൃഷിക്കാരെ വളർത്തുകയാണെന്ന് നിങ്ങൾ ആലോചിച്ചോണം. റബ്ബർ കൃഷിക്കാരെ വളർത്തുന്ന ഭാഗമാണ് മാണിയും മക്കളും ചേർന്നുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ മനസാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. 57 EM Sankaran Namboodiripad ഭരിച്ചല്ലോ. കേരളത്തിന്റെ പുത്രൻ മാത്രമല്ല, ഭാരതപുത്രൻ എന്ന് പേരെടുത്ത കേരളത്തിലെ ജനങ്ങൾ ബഹുമാനത്തോടുകൂടി ആദരവോട് കണ്ടുകൊണ്ടിരുന്ന EM Sankaran നമ്പൂതിരിപ്പാടിനെ 59-ൽ ചെവിയെ പിടിച്ച് പുറത്താക്കിയില്ലേ ഗവൺമെന്റിൽ നിന്ന്? കേന്ദ്ര ഗവൺമെന്റ് കൂടെ പിരിച്ചു പിടിച്ചില്ലേ കേരളത്തിൽ സമരം ചെയ്തത്? ആ സമരം ചെയ്തവർ 5 കൊല്ലം കഴിഞ്ഞപ്പോ EMSനോടൊപ്പം ചേർന്ന് കേരളം ഭരിക്കുന്ന ആ നാണം കെട്ട സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പൊ എന്തിനാണ് ഈ സമരവും ഈ പരിപാടിയും? ഞാൻ അടുത്ത് ചോദിക്കട്ടെ, 63 കൊല്ലമായി 57 മുതൽ കൊച്ചു കേരളം നിലനിൽക്കുന്നു. ഈ കേരളത്തിൽ 3.5 കോടി ജനങ്ങളുള്ളതിൽ നമുക്ക് ഇന്ന് കടമെത്രയാ? കേരളത്തിന് കൊടുത്തു തീർക്കാനുള്ള, കേരളം കൊടുത്തു തീർക്കാനുള്ള കടം 3 ലക്ഷത്തി, എഴുതിയിട്ട് ഓർമ്മിച്ചോണം, 3,20,000 കോടി രൂപ ഈ കേരളം കടക്കടിയിലായിരിക്കുന്നു. ആര്? 63 കൊല്ലം മാറി മാറി ഇടതുപക്ഷവും UDF ഭരിച്ച് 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 നിങ്ങളെ ഓരോരുത്തരെയും 77,000 രൂപ കടമുള്ളവരാക്കി മാറ്റിയിരിക്കുന്നു. 3,20,000 കോടി രൂപ കടമെന്ന് പറയുമ്പോ 3.5 കോടി ജനങ്ങളാണ് ഈ കടത്തിലായിരിക്കുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ 77,000 രൂപ കടക്കാരനാണ്. ഇവിടെ പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ നിൽക്കുന്നു. നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? നിങ്ങളെ കടക്കാരനാണ്.
ഇപ്പൊ ലോകബാങ്കിന് മുമ്പിൽ നിങ്ങൾ 77,000 രൂപ കടക്കാരനാണ്, അറിയാമോ? അതിന് ഓട്ടോറിക്ഷക്കാരെ പറഞ്ഞു, ഇവിടെ ചെറുകിട കച്ചവടക്കാരില്ലേ, നിങ്ങൾ കടക്കാരനാണ്, 77,000 രൂപ. നിങ്ങൾ ടാക്സ് കൊടുത്തല്ലേ കച്ചവടം നടത്തുന്നത്, പക്ഷെ നിങ്ങൾ കടക്കാരനാണ് 77. തീർന്നില്ല. ഇപ്പൊ ജനിക്കുന്ന കുഞ്ഞുണ്ട്. ഈ കേരളത്തിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും 77,000 രൂപ കടത്തിലാണ് ജനിക്കുന്നത്. ഇതാരുണ്ടാക്കി വെച്ചു? എൽഡിഎഫും യുഡിഎഫും മാറി മാറി ഭരിച്ചുണ്ടാക്കി വെച്ചതാ. ഇത് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റുമോ?